കോൺഗ്രസ്സും അവരുടെ ഇന്ത്യ മുന്നണിയും അവർക്ക് ഭരണം കിട്ടില്ല എന്ന് ഏകദേശം തീർച്ചയാണ്. കിട്ടുമെന്നൊക്കെ അവർ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നു. അതിപ്പോൾ ജൂൺ നാലാം തീയതി വരെ ജീവിച്ചു പോകണമല്ലോ. അതുകൊണ്ട് അവരുടെ നേതാക്കന്മാർക്കൊക്കെ അറിയാം തോറ്റുപോകും എന്ന്. തോറ്റു കഴിഞ്ഞാലത്തെ സ്ഥിതി എന്താ? തോറ്റു കഴിഞ്ഞാൽ അവർ വിട്ടുതരാനൊന്നും പോകുന്നില്ല. അതിൻ്റെ ലക്ഷണങ്ങൾ ഇപ്പം തന്നെ അവർ കാണിച്ചു തുടങ്ങി. അവരും അവർക്ക് ചേർന്ന കുറേ എൻ ജി ഒയുമുണ്ട്. ഇതിൽ ഞാൻ പറയട്ടെ, കോൺഗ്രസ്, പിന്നെ Aam Aadmi party, D M K, C P എമ്മിലെ അനൗദ്യോഗിക വിഭാഗം. സി പി എമ്മിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എം ഏകദേശം ഇസ്ലാമികവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞു കേരളത്തിൽ. അഖിലേന്ത്യാ തലത്തിൽ സി പി എമ്മിന് പ്രത്യേകിച്ച് ശക്തിയൊന്നും ഇല്ല താൻ. അപ്പോൾ ഈ രാജ്യവിരുദ്ധ ശക്തികൾക്ക് അഭയം കൊടുക്കുക, ഇങ്ങനെയുള്ള ഇവരുടെയൊക്കെ ഒരു താവളം ഒക്കെ ആയിട്ട് ശാന്തമായിട്ട് കേരളം ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ഈ പറഞ്ഞ പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് ഡി എം കെ കുറേ ഉണ്ട്, ബാക്കിയുള്ളവർക്കൊന്നും ഇതിനകത്തൊരു റോളുമില്ല. ഈ പറഞ്ഞ നമ്മുടെ ബീഹാറിലെ ലാലു യാദവ്, ഒറീസയിലെ Biju Janata Dal, for that matter Mamata Banerjee, അവരൊരു വഴക്കാളിയും ബഹളവും സംഗതി. അവർ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട്, ബംഗ്ലാദേശി മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് നിയമം മാറ്റി ഇങ്ങനെയൊക്കെ തല്ലിപ്പൊളിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ വലിയ ഇൻ്റർനാഷണൽ ഗ്രൂപ്പിൽ അവർക്ക് മെമ്പർഷിപ്പ് ആയിട്ടില്ല. ഇവരൊക്കെ ചേർന്നിട്ട് ഈ മാധ്യമങ്ങൾ വഴിയും എൻ ജി ഒമാർ വഴിയും നമ്മുടെ ജനാധിപത്യത്തെയും തെരഞ്ഞെടുപ്പിനെയും അട്ടിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭരണകൂടത്തെ അട്ടിമറിക്കുക, ഇതാണ് അവരുടെ ഉദ്ദേശം. അപ്പോൾ ഇതിന് അവർ ഉപയോഗിക്കുന്ന ഒരു മാർഗം സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയുടെ ഒരു വിധി കിട്ടിക്കഴിഞ്ഞാൽ ജയിച്ചു. അപ്പോൾ അവർ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനായിരുന്നു അവരുടെ ഒരു അജണ്ട. അത് സുപ്രീം കോടതിയിൽ തോറ്റു. പിന്നെ വോട്ടെണ്ണലിനെ ചൊല്ലി പരാതി വന്നു. സുപ്രീം കോടതി അത് വെക്കേഷൻ കഴിഞ്ഞ്, എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് നോക്കാം, ഇതിനകത്ത് വലിയ കഴമ്പൊന്നുമില്ല, ഇതെന്താണോ കൂടെ കൂടെ എന്നൊക്കെ ചോദിച്ചൊരു വരട്ടുമൊക്കെ വരട്ടിയിട്ട് മാറ്റിവെച്ചു. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ അവർക്ക് ചെയ്യാവുന്നത്, മോദി ജയിച്ചാൽ തന്നെ ആ ജയം ഒരു ലെജിറ്റിമേറ്റ് ജയമല്ല എന്ന് പറഞ്ഞ് ബഹളം തുടങ്ങുക. നിങ്ങൾ നോക്കിക്കോ, Modi is not my P M, ഇതായിരിക്കും അവരുടെ മുദ്രാവാക്യത്തിൻ്റെ അടിസ്ഥാനം. ബാക്കിയതായിരിക്കില്ല, അവർക്കറിയാം അത് ഭംഗിയായിട്ട് കോയിൻ ചെയ്യാൻ. മോദിയുടെ തന്തയ്ക്ക് വിളിക്കുക, അത് ഈ മുദ്രാവാക്യത്തിനുള്ളിൽ ഭംഗിയായിട്ട് ചേർക്കുക, ഇതൊക്കെ ചെയ്യാനുള്ള സാമർഥ്യം അവർക്കുണ്ട്. അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് മിക്കവാറും വരാൻ പോകുന്ന ഒരു ക്ലെയിം ഞാൻ പറയാം. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, നിങ്ങൾക്ക് ഒരു നിയോജകമണ്ഡലത്തിൽ ജയിക്കാനായിട്ട് അമ്പത് ശതമാനം വോട്ടൊന്നും വേണ്ട, വേണ്ടല്ലോ. നൂറ് വോട്ടുണ്ട്, നാല് സ്ഥാനാർത്ഥിയുണ്ട്.
എല്ലാവർക്കും ഇരുപത്തഞ്ച്, ഒരാൾക്ക് ഇരുപത്താറ് കിട്ടിയെന്ന് വെച്ചോ, അയാൾ ജയിച്ചു. അപ്പോൾ നൂറിൽ ഇരുപത്താറ് ഇരുപത്താറ് ശതമാനം വോട്ടേ അയാൾക്കുള്ളൂ, പക്ഷേ അയാൾ എം എൽ എ ആയി. ഇതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ പ്രശ്നങ്ങളിൽ ഒന്ന്. ഇതെല്ലാവർക്കും അറിയാം. ജനാധിപത്യം ഉണ്ടായ കാലം മുതൽ എല്ലാവർക്കും അറിയാവുന്ന സത്യമാണിത്. എല്ലാവരും ഇത് ഡിഫക്റ്റ്, നമ്മൾ ഈ ജനാധിപത്യം ലീസ്റ്റ് ഡിഫക്റ്റീവ് ആയതുകൊണ്ടാണ് നമ്മളിത് സ്വീകരിച്ചത്. ഡിഫക്റ്റ് ഇല്ലാഞ്ഞിട്ടല്ല, ഡിഫക്റ്റ് ഏറ്റവും കുറവുള്ളതാണ്. അതിലൊരു ഡിഫക്റ്റാണ് ഞാൻ ഈ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ഇരുപത്താറ് ശതമാനം വോട്ട് കിട്ടിയ ആൾ ജയിക്കുന്നു, അയാൾ പ്രധാനമന്ത്രിയാകുന്നു. അൻപത്തി ഇരുപത്താറും പോവുക എത്രയാണ്? എഴുപത്തി നാല് ഇല്ലേ? എഴുപത്തിനാല് ശതമാനം ആളുകൾ ഇയാൾക്കെതിരല്ലേ, എതിരായിട്ട് വോട്ട് ചെയ്തവരല്ലേ? അങ്ങനെ ഒരു വ്യാഖ്യാനമുണ്ടല്ലോ. ഈ വാദം മിക്കവാറും പൊടി തട്ടിയെടുക്കും. കാരണം നരേന്ദ്രമോദിക്ക് അൻപത് ശതമാനം വോട്ട് ക്രോസ് ചെയ്യണമെന്നൊന്നുമില്ല, ക്രോസ് ചെയ്താൽ ചെയ്തെന്നേ ഉള്ളൂ. ആർക്കും ഇത് ക്രോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എൻ്റെ ഓർമ്മയിൽ രാജീവ് ഗാന്ധി നാൽപ്പത്തി ഒമ്പത് ശതമാനം വരെ മറ്റോ എത്തി നിന്നുപോയി. ജവഹർലാൽ നെഹ്റു ഒന്നും അവിടെ ഒന്നും എത്തിയിട്ടില്ല, ഇന്ദിരാഗാന്ധി എത്തിയിട്ടില്ല. It's very difficult fifty percent വോട്ടും അതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ. ഇത് ഒരു ബേസിക് പ്രോബ്ലമായിട്ട് ഇവരെടുക്കും. കാരണം എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി പതിനാലിൽ മോദിക്ക് കിട്ടിയത് മുപ്പത്തിയൊന്ന് ശതമാനം വോട്ടാണ്. ഈ മുപ്പത്തൊന്ന് ശതമാനം ജനങ്ങളെ വെടിവെച്ച് കൊല്ലണം, കൊന്നിട്ട് ജനാധിപത്യം നടപ്പിലാക്കണം എന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്യാൻ കേരളത്തിൽ ഇടതുപക്ഷത്തിലെ ഘടാഘടിയൻ ഫേസ്ബുക്ക് ജീവികളുണ്ടായി. അപ്പോൾ അന്ന് മുതൽ അവരുടെ ഉള്ളിലുള്ള ഒരു പോയിൻ്റാണിത്, if you are less in number you will be killed. ഇതാണ് അത്. അർബൻ നക്സലുകൾ വീണ്ടും ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവർ പച്ചയ്ക്ക് തന്നെ പറയുന്നുണ്ട്, ബലം പ്രയോഗിച്ച് അധികാരം പിടിച്ചെടുക്കുകയല്ലാതെ ഇനി വേറെ മാർഗമില്ല ജനങ്ങൾക്ക്. ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ജനം മുഴുവൻ അവരുടെ കൂടെയാണെന്ന് തോന്നുന്നു. ജനമാണെങ്കിൽ മോദിക്ക് വോട്ട് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞ് വലിയ കലാപങ്ങൾ അവരഴിച്ചുവിടും എന്നുള്ളത് ഉറപ്പാണ്. സകല യൂണിവേഴ്സിറ്റികളിലും കലാപമുണ്ടാകും. ഇപ്പോൾ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലുണ്ടായ പോലത്തെ കലാപം ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയിലുണ്ടാവും. അതിനെല്ലാം അരങ്ങ് റെഡിയാക്കി വെച്ചിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവർ മുന്നോട്ട് പോകുന്നത്. സുപ്രീം കോടതി അത് ഇതൊക്കെ ഇപ്പോൾ അവർ ഇടപെടുത്താൻ നോക്കുന്നു, എങ്ങനെയെങ്കിലും തെരഞ്ഞെടുപ്പിൻ്റെ ക്രെഡിബിലിറ്റി കളയാൻ. അവർക്ക് ആവശ്യം ഇതാണ്, പുറം രാജ്യങ്ങളിൽ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് അത്ര ശരിയല്ല. ഇപ്പം നമ്മളാരെങ്കിലും അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ ഒക്കെ പോകുമ്പോൾ അവർ പറയുന്നു, no, your election process is something wrong. അപ്പോൾ നമ്മൾ പറയും, no, there is nothing wrong. Then why so many complaints are going to High Court and Supreme Court? അല്ല, ബട്ട് അതെല്ലാം തന്നെ കോടതി നിരസിച്ചല്ലോ. കോടതി നിരസിച്ചു, അതൊക്കെ കോടതിയിലെ സാമർഥ്യം വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെ അല്ല ജഡ്ജിയെ സ്വാധീനിച്ചു ഒക്കെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. ഈ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് എന്നുള്ളൊരു സംസാരം മറ്റ് രാജ്യങ്ങളുടെ ഇടയിലുണ്ടാകുക, പ്രത്യേകിച്ച് യൂറോപ്പിലുണ്ടാക്കുക. ഇതിന് വേണ്ടിയിട്ടാണ് ഈ കേസിന് പിന്നാലെ കേസ്. ഇത് തോക്കുമെന്ന് ഇവർക്കും അറിയാം. ബട്ട് ഒരു കേസുണ്ടല്ലോ, ഒരു കേസ് വന്നതാണല്ലോ. ഈ പെണ്ണ് കേസ് കണ്ടിട്ടില്ലേ? ഒരു മാന്യൻ്റെ പേരിലൊരു പെണ്ണ് കേസുണ്ടാക്കി അവസാനം അങ്ങേരല്ല അതൊന്ന് തെളിഞ്ഞു, കാര്യമൊക്കെ തെളിഞ്ഞു. പക്ഷേ ജീവിതകാലം മുഴുവൻ ആ മനുഷ്യൻ നടന്നു പോകുമ്പോൾ നമ്മൾ ഇയാളോട് പറയും, എന്താ മറ്റേ പുള്ളിയെ പറ്റി ആ കേസിൽ പെട്ട ആളാണ് പോകുന്നത്, ഇത് പറയും അല്ലേ? അത് അപ്പോൾ അത് പറയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അപവാദം കൊണ്ടുവരുന്നത്. ഇതുപോലെ കോടതിയിൽ കേസ് കൊണ്ടുവരുന്നത്. ഒരു കേസുണ്ടായിരുന്നു, അല്ല അത് കോടതിയിൽ തോറ്റ്, കോടതിയിൽ തോറ്റു, പക്ഷെ കേസുണ്ടായിരുന്നോ അത് പറ. ഇങ്ങനെ ജനാധിപത്യത്തെയും തെരഞ്ഞെടുപ്പിനെയും ഡിസ്ക്രെഡിറ്റ് ചെയ്യുക. ഇത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് കലാപമാണ്. ഇത് ഉറപ്പായിട്ടുണ്ടാകും. ഇന്നത്തെ ഡേറ്റിന് നിങ്ങൾ എഴുതി വെച്ചോ, ഭാരതത്തിൽ ഒരുപാട് സ്ഥലത്ത് കലാപങ്ങളുണ്ടാകും. എന്നാൽ ഇപ്പുറത്ത് വെറുതെ പച്ചവെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയല്ല കേട്ടോ. ഇത് അറിയാവുന്ന ടി ജി മോഹൻദാസ് എന്തോ വലിയ രഹസ്യം കണ്ട് നിങ്ങളോട് പറയുന്നൊന്നുമല്ല. ഞാനിത് പത്രവാർത്തകളിലെയും അവിടെ ഇവിടെയൊക്കെ കാണുന്ന കാര്യങ്ങളുമൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഡിജി പബ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടന നിലവിൽ വന്നു. അതിൻ്റെ ചെയർമാനും മറ്റുമാണ് ആ ന്യൂസ് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇവരൊക്കെ ഈ നമ്മുടെ ഇൻ്റർനെറ്റ് എന്ന മായാലോകത്തിലുള്ളവരാണ് കേട്ടോ. ന്യൂസ് പോർട്ടൽ നടത്തുന്നവർ, ട്വിറ്ററിലുള്ളവർ, ഫേസ്ബുക്കിലുള്ളവർ, റീൽസ് ഉണ്ടാക്കുന്നവർ, അത് ഇതൊക്കെ സാധാരണ നിലയിൽ ഇവരെ പിടിക്കാൻ പ്രയാസമാണ്. ഏതായാലും ഞാൻ നിങ്ങളോട് പേര് പറയാം ആരൊക്കെയാണ് ഇതിലുള്ളതെന്ന്. ഓൾട്ട് ന്യൂസ്, ആർട്ടിക്കിൾ ഫോർട്ടീൻ, അങ്ങനെ ഒരു ന്യൂസ് പോർട്ടലുണ്ട്, Article fourteen, Boom Live, Cobra Post, H W News, News Click, News Laundry, Scroll, the News Minute, the Quint, the Wire. ഇത്രയും പേര് ചേർന്നിട്ട് founding members of DigiPub News India Foundation ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വഴിക്കാണ് സോറോസിൻ്റെ ഫണ്ട് വരുന്നത്. ഇതിൻ്റെ ചെയർമാൻ ധന്യ രാജേന്ദ്രൻ. ധന്യ രാജേന്ദ്രൻ പൈസ വരുന്നുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ധന്യ രാജേന്ദ്രനാണ് ഇതിൻ്റെ ഒരു കിങ് പിൻ, ഈ ഓപ്പറേഷൻസിൻ്റെ ഇതിൻ്റെ ചെയർമാനായിട്ടിരിക്കുന്നതും അവരാണ്. വേറെയും ആരോ മലയാളികളൊക്കെ ഉണ്ട്, ഈ ഉസ്താദുമാരെല്ലാം ഉണ്ട്. ആൻറ്റി ഇന്ത്യ നരേറ്റീവ് നടത്തുന്ന സകലവിധ ഓൺലൈൻ ചാനലുകളും റെഡിയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നത് നിങ്ങൾക്കറിയാമോ? റൈറ്റ് വിങ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ മുഴുവൻ റീച്ച് കുറച്ചിരിക്കുകയാണ്. പാവം pathrika അതിൽ പെട്ടുപോയി കേട്ടോ.
Pathrika ആരെയും പാരവയ്ക്കാനോ പിടിക്കാനോ ഒന്നുമില്ല, ചെറിയൊരു പരിപാടി കൊണ്ട് നടക്കുകയാണ്. അവരുടെയും റീച്ച്, ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ വീഡിയോയ്ക്കൊക്കെ റീച്ച് കുറഞ്ഞിട്ടുണ്ട്. സാധാരണ ഇതിലൊരു sixty K seventy K hundred K ഒക്കെ പോകുന്നത് ഇപ്പോൾ കഷ്ടി പിഷ്ടി പത്ത് കെ പതിമൂന്ന് കെ ഒക്കെ പോയാലായി. അപ്പം ഞാൻ ഇത് ആ ശരി പോയില്ലെങ്കിൽ പോയില്ല, കാണുന്നവർ കാണട്ടെ, അതാണ് എൻ്റെ ഒരു ലൈൻ. പക്ഷേ ബാക്കിയുള്ളവരങ്ങനെയല്ലല്ലോ. ഈ വ്യൂസ് കുറഞ്ഞപ്പോൾ എന്താണെന്ന് അവർ അന്വേഷിക്കുന്നു. വലിയ വലിയ റൈറ്റ് വിങ് ചാനൽസ് എല്ലാം അവർ അവരുടെ പ്രേക്ഷകരോട് തുറന്നു പറയുന്നു, ഞങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പ്രയാസം. കാരണം അവർ പല സ്ഥലത്ത് റിപ്പോർട്ടർമാരെ അയച്ച് ന്യൂസൊക്കെ കളക്ട് ചെയ്ത് ഒക്കെ ചെയ്യുന്നതാണ്. അവരുടെയൊക്കെ റീച്ച് കുറഞ്ഞു, അപ്പോൾ അവരുടെ വരുമാനം കുറഞ്ഞു. ഇങ്ങനെ ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റൈറ്റ് വിങ്, അതായത് നാഷണലിസ്റ്റുകളുടെ റീച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ കുറയ്ക്കാൻ പോകുന്നു, കുറച്ചുകൊണ്ടിരിക്കുന്നു. ഇതുകൊണ്ടാണ് ഞാനെപ്പോഴും പറയാറുള്ളത്, നമുക്ക് ഇന്ത്യക്ക് ഇന്ത്യയുടെ ഫേസ്ബുക്ക് വേണം, ഇന്ത്യയുടെ യൂട്യൂബ് വേണം, ഇന്ത്യയുടെ ട്വിറ്റർ വേണം, ഇന്ത്യയുടെ ലിങ്ക്ഡിൻ വേണം, ഇന്ത്യയുടെ ഇൻസ്റ്റാ വേണം. അതല്ലെങ്കിൽ വെറുതെ ഒരു സായിപ്പ് സ്വിച്ച് ഓഫ് ചെയ്താൽ കഴിഞ്ഞില്ല കാര്യം. എന്നെ പലരും ഫോണിലും വാട്സാപ്പിലും ഒക്കെ വിളിച്ച് പറയാറുണ്ട്, സാറ് ഐതിഹ്യമാല കാര്യമായിട്ട് ചെയ്യണം, അതൊരു റെക്കോർഡായിട്ട് അവിടെ കിടക്കട്ടെ. എവിടെ കിടക്കട്ടെ എന്ന്. ഒരു സായിപ്പിന് പ്രാന്ത് കയറി സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞില്ലേ നിങ്ങളുടെ ഐതിഹ്യമാലയുടെ കാര്യം? ടി ജി മോഹൻദാസ് എന്ന് പറഞ്ഞ ഒരാൾ ഭൂമുഖത്തില്ലായിരുന്നു, അയാൾ ഓഫ് ചെയ്തു കഴിഞ്ഞു. There is no trace. അതല്ലെങ്കിൽ നിങ്ങൾ ഈ ഓരോ വീഡിയോയും ഡൗൺലോഡ് ചെയ്ത് വേറെ സി ഡിയിലാക്കിയിട്ടോ സെർവറിലോ ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കണം, വേണ്ടേ? അതിനൊക്കെ ആര് മെനക്കെടും? ഇതിന് സെർവർ സ്പേസ് എത്ര വേണം, മെമ്മറി എത്ര വേണം? വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങളീ വിചാരിക്കുന്ന പോലെ നിങ്ങൾ ചെയ്യുന്ന കാര്യം ലോകാവസാനം വരെ നിലനിൽക്കുമെന്നൊക്കെ വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. ഒരു സായിപ്പ് ഒരു സ്വിച്ച് അങ്ങോട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു നിങ്ങളുടെ കഥ. ഇതുവരെ ഇവർ ഓപ്പറേറ്റ് ചെയ്തു എന്ന് വരും. ഇത് ചെയ്യാതിരിക്കാൻ, ചെയ്യിപ്പിക്കാതിരിക്കാനുമുള്ള തന്ത്രങ്ങൾ ഇപ്പുറത്തും അജിത് ഡോവലൊക്കെ വെറുതെ ഇരിക്കുന്നൊന്നുമല്ല, അമിത്ഷാ വെറുതെ ഇരിക്കുന്നില്ല, മോദി ഇതറിയാതിരിക്കുന്നില്ല. മോദി ഇത് സൂചന കൊടുത്തു, ഞാൻ ചില കർശനമായ നടപടികൾ മൂന്നാം മോദി സർക്കാരിലെടുക്കും എന്ന് പറഞ്ഞു. ആ പറഞ്ഞ് ഒരു ഒന്നര മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ ഖാൻ മാർക്കറ്റ് ഗ്യാങ് എനിക്കെതിരെ പ്രവർത്തിക്കുന്നത് എനിക്കറിയാം എന്ന് പറഞ്ഞു. ഈ ഒന്നര മിനിറ്റിനിടയ്ക്ക് ഞാൻ ലിങ്ക് ചെയ്തു ശക്തമായ നടപടിയെടുക്കുമെന്ന് പറയുന്നതും ഖാൻ മാർക്കറ്റ് എന്നുള്ള വാക്ക്. ഖാൻ മാർക്കറ്റ് ഗ്യാങ് എന്നാണ് ഇവരെ ഈ പറഞ്ഞ ഒരു ഇന്ത്യ വിരുദ്ധ ഗ്യാങ് ഉണ്ടല്ലോ, അവരെ വിളിക്കുന്നത് ഖാൻ മാർക്കറ്റ് ഗ്യാങ് എന്നാണ്. ഡൽഹിയിലെ ഖാൻ മാർക്കറ്റിലാണ് അവരുടെ സെൻറ്റർ. അവിടെ ഇരുന്ന് ചായ കുടിക്കുക, സിഗരറ്റ് വലിക്കുക, അവിടെയാണ് ഗൂഢാലോചന പരിപാടിയൊക്കെ നടക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഖാൻ മാർക്കറ്റ് ഗ്യാങ് എന്ന് അവർക്ക് പേര്. ലെട്ടൻസ് എന്നാണ് നേരത്തെ വിളിച്ചുകൊണ്ടിരുന്നത്. ലെട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹി നഗരം ഡിസൈൻ ചെയ്ത സായിപ്പാണ് ലട്യൻ. അപ്പോൾ ലട്യന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിയിലെ മാന്യന്മാർ, ബഡാ പാർട്ടികൾ, ബുദ്ധിജീവികൾ എന്നൊക്കെയാണ് വൈപ്പ്. പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യ ഒക്കെ അവരുടെ എന്തോ വലിയ സ്ഥാപനമാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ തണിയടിക്കുന്ന സ്ഥലം. ഈ പറഞ്ഞ സ്ഥലം ഞാൻ പോയി കണ്ടിട്ടുണ്ടെന്നേ, പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ ഭരണഘടനാ സ്ഥാപനം എന്ത് ഭരണഘടന എനിക്കറിയാമല്ലോ. ഏ പത്രക്കാരെല്ലാം കൂടിയിരുന്ന് വെള്ളമടിച്ച് കഴിഞ്ഞാൽ ഭരണഘടനയാകുക. ഞാൻ ആ ഒരു പത്രക്കാരനോട് ചോദിച്ചു, ഏയ് സാധാരണക്കാർക്ക് ഇവിടെ കയറാമോ? ഏ കയറാമല്ലോ. ആ ഞാൻ പറയും നിങ്ങളുടെ എന്തോ ക്ലബ്ബ് അവിടെ മെമ്പർഷിപ്പാണ്. അയാൾ പറഞ്ഞു അതിപ്പോൾ ഞാൻ കൂടെ വരാം, മെമ്പർമാർക്ക് ഗസ്റ്റിനെ കൊണ്ടുപോകാം. അതിൻ്റെ കൂടെ പോയി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പക്ഷേ കൂടുതൽ പേര് തണിയാണ്. രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ തുടങ്ങും കലാപരിപാടി. എന്നിട്ട് അവിടെ ഇരുന്നാണ് അവർ സ്റ്റോറിയൊക്കെ ഉണ്ടാക്കുന്നത്. ഗുജറാത്തിൽ ഇന്നത് സംഭവിച്ചു, ബീഹാറിൽ സംഭവിച്ചു, ഒറീസ ഒറീസ കൊടുക്കണ്ട വരട്ടെ, കേരളത്തിൽ കൂട്ടബലാത്സംഗം നടന്നു, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേണ്ടി പോരുത്, ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടി പ്ലാൻ ചെയ്യുന്നത് പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യയിലാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ സ്ഥാപനങ്ങളും ഈ പറഞ്ഞ നമ്മുടെ ന്യൂസ് പോർട്ടലുകളും എല്ലാം ചേർന്ന് ആഹ്വാനം ചെയ്ത് വമ്പൻ ഒരു കലാപം അണിയറയിൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പ്ലാനിങ് തുടങ്ങിക്കഴിഞ്ഞു. അത് മോദി നേരിടാനുള്ള പ്ലാനിങ് മോദിയും നടത്തുന്നുണ്ട്. ജൂൺ നാലിന് ശേഷം നമുക്ക് ചില വെടിക്കെട്ടൊക്കെ കാണാൻ പറ്റും. ചിലപ്പോൾ വെടിക്കെട്ടിൽ വെള്ളമൊഴിച്ച് കംപ്ലീറ്റ് അത് കെടുത്തി കളയാനും സാധ്യതയുണ്ട്. എന്ത് വരും നോക്കാം. Thank you.